നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ആഗോളതലത്തിൽ പല സംഘടനകൾ, പല കൂട്ടായ്മകൾ, രാജ്യങ്ങളുടെ കൂട്ടായ്മകൾ, അതുപോലെയുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിൽ പങ്കെടുക്കുകയും നമ്മളുടെ അഭിപ്രായം ശക്തമായി ഉന്നയിക്കുകയും അത് നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം narendra modi അധികാരമേറ്റെടുത്തതിന് ശേഷമാണ് ആഗോളതലത്തിൽ ഇന്ത്യ എന്ന രാജ്യം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്, ഇന്ത്യ എന്ന രാജ്യത്തെ ലോകം അംഗീകരിച്ചു തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ വിശ്വഗുരു എന്നൊക്കെ പറയപ്പെടുന്നത് പോലെ ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. പല സംഘടനകൾ, ഐക്യരാഷ്ട്ര സഭയുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ നമ്മൾ മുൻപന്തിയിലാണ്. നമുക്കറിയാം അക്കാര്യം. അതുപോലെ പലതിലും നമ്മൾ മുൻപന്തിയിലാണ്, അല്ലേ? എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു ആശയം പ്രധാനമന്ത്രി narendra modi മുന്നോട്ട് വയ്ക്കുന്നു. അത് ലോകം ഏറ്റെടുക്കുന്നു. മാത്രമല്ല, ആ ഒരു കൂട്ടായ്മയെ നയിക്കുന്നതും നമ്മൾ തന്നെയാണ്. അതിൻ്റെ ആസ്ഥാനവും നമ്മുടെ രാജ്യത്ത് തന്നെയാണ് എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ അല്പം ചിരി വരാം. കാരണം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി narendra modi നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെ ഓമനിക്കുന്ന ചില ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പേജിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അത് പി ആർ വർക്കാണെന്നൊക്കെ പറഞ്ഞ് വിമർശനവുമുണ്ടായി. ഇപ്പോൾ മാർജാര കുടുംബത്തിലെ, അതായത് കടുവ, പുലി അതുപോലെയുള്ള വന്യമൃഗങ്ങളുടെ കുടുംബം, കടുവ, പുലി, ചീറ്റ തുടങ്ങിയ വന്യമൃഗങ്ങളുടെ കുടുംബം, ആ കുടുംബത്തിലെ മൃഗങ്ങൾക്കായുള്ള, വന്യമൃഗങ്ങൾക്കായുള്ള ആഗോളതലത്തിലുള്ള സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നമ്മളാണ്, ഭാരതമാണ് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. കടുവ, സിംഹം, പുള്ളിപ്പുലി, ഹിമപ്പുലി, പ്യൂമ, ജഗ്വാർ, ചീറ്റ തുടങ്ങിയ മാർജാര കുടുംബത്തിലെ മൃഗങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ മുന്നിട്ട് മുന്നിട്ടിറങ്ങുകയാണ്. നമ്മളാണ് അതിനെ നയിക്കുന്നത്. ഇതിൽ പ്യൂമയും ജഗ്വാറും ഒഴികെയുള്ള വന്യജീവികളെല്ലാം നമ്മുടെ നാട്ടിലുള്ളതാണ്. ഈ രണ്ടുപേരില്ല. രാജ്യത്ത് വംശം വംശനാശം വന്ന ചീറ്റകളെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന, മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിലേക്ക് കൊണ്ടുവന്ന വാർത്ത ഏതാനും വർഷം മുമ്പ് നമ്മൾ കണ്ടതാണ്. ഈ ഒരു പദ്ധതി, അതായത് ആഗോളതലത്തിൽ ഈ മൃഗങ്ങൾക്ക് സമ്പൂർണ്ണമായ സംരക്ഷണം നൽകുന്നതിലൂടെ അവയുടെ വംശനാശ ഭീഷണി നേരിടുന്ന പല പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഈ മൃഗങ്ങളെ കൈമാറ്റം നടത്തി വന്യമൃഗ സഞ്ചയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഇവർക്ക് എല്ലാവിധ സംരക്ഷണവും, ഈ മൃഗങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകുന്ന ഒരു ബൃഹത്തായ ആഗോള പദ്ധതിയാണ് ഈ ബിഗ് ക്യാറ്റ് അലയൻസ് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന ആശയം. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസിൻ്റെ ആസ്ഥാനമായി കൂടി ഇന്ത്യ മാറും. തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളും വിവിധ വന്യജീവി സംഘടനകളും പദ്ധതിയിൽ പങ്കാളികൾ പങ്കാളികളാകുമെന്നാണ് റിപ്പോർട്ട്. ഇതിൽ പതിനാറ് രാജ്യങ്ങളും വംശനാശ ഭീഷണി പട്ടിക തയ്യാറാക്കുന്ന International Union for Conservation of Nature, World Wildlife Fund, Global Tiger Forum തുടങ്ങി ഒൻപത് സംഘടനകളും പങ്കാളികളാകാനുള്ള സമ്മതം ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ഈ രാജ്യങ്ങളിലേക്ക് കടുവ, സിംഹം തുടങ്ങിയ മൃഗങ്ങളെ എത്തിക്കാനുള്ള ലക്ഷ്യം കൂടി ഇതിനുണ്ട്. പദ്ധതിയിൽ ഉൾപ്പെടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായുള്ള നയരൂപീകരണം, മാർഗനിർദ്ദേശം എന്നിവയ്ക്ക് മുൻകൈയെടുക്കുകയും വന്യമൃഗ വേട്ടയ്ക്കെതിരെ ആഗോളതലത്തിൽ പദ്ധതികൾ രൂപവൽക്കരിക്കാനും നേതൃത്വം വഹിക്കുന്നതും ഇന്ത്യ തന്നെയാണ്.
ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ശരിക്കും നമുക്ക് കടുവകളുടെ, നമ്മളുടെ ദേശീയ മൃഗമായ കടുവകളുടെ സംരക്ഷണത്തിനായിട്ട് project tiger എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ അൻപതാം വാർഷിക ആഘോഷവേളയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന പേരിലുള്ള പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. അദ്ദേഹം തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കുന്നതും അദ്ദേഹം തന്നെയാണ് ഇതിന് നേരിട്ട് നേതൃത്വം നൽകുന്നതും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. നൂറ്റി അൻപത് കോടി രൂപ ഈ ഒരു പദ്ധതിക്കായി ഒരു വർഷത്തേക്ക് പ്രതിവർഷം മാറ്റിവെച്ചിട്ടുണ്ട്. അതായത് എല്ലാ മേഖലകളിലേക്കും നമ്മൾ കടന്നു ചെല്ലുകയാണ്. ഈ വന്യമൃഗ സംരക്ഷണം എന്ന് പറയുന്നത് അതൊരു ചെറിയ മേഖലയായി കാണേണ്ട കാര്യമല്ല. കാരണം അതൊരു ബൃഹത്തായ പദ്ധതിയാണ്. അതത്ര അത്ര എളുപ്പം നടപ്പിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളാണ്. അവയ്ക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നതിനും അവയ്ക്ക് വേണ്ട നയരൂപീകരണവും മറ്റു കാര്യങ്ങളും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊക്കെ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് അതിനൊക്കെ പ്രത്യേകമായ നയം രൂപീകരിച്ച് മുമ്പോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമായ കാര്യം തന്നെയാണ്. അതിനാണ് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ ആശയം മുന്നോട്ട് വെച്ചു. അദ്ദേഹം തന്നെ അതിനുവേണ്ട പദ്ധതി രേഖകളൊക്കെ തയ്യാറാക്കി ആഗോളതലത്തിൽ ഇപ്പോൾ ഈ ഒരു ബിഗ് ക്യാറ്റ് അലയൻസിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ ഇതിലേക്ക് വരുന്നു, കൂടുതൽ മൃഗസംഘടനകൾ ഇതിലേക്ക് വരുന്നു. ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായി ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത്ര ചില്ലറക്കാരല്ല. മയിലിനെയല്ല, ഇനിയിപ്പോൾ കടുവയെ മടിയിലിരുത്തി, പുലിയെയൊക്കെ മടിയിലിരുത്തി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലോല് തലോടുന്നതും ലാളിക്കുന്നതുമൊക്കെ ഒരു വേള നമുക്ക് കാണേണ്ടി വരും. അതിനെയും പി ആർ വർക്കെന്ന് പറഞ്ഞ് എതിർക്കുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ഇതൊരു ബൃഹത്തായ പദ്ധതിയാണ്, വളരെ വ്യത്യസ്തമായൊരു പദ്ധതിയാണ് നമ്മൾ നമ്മളുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിൽ ആവിഷ്കരിച്ച് മുമ്പോട്ട് വയ്ക്കുന്നത്.